നമസ്കാരം. ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ശീതൾ. ഇന്ത്യയിലേക്കു കടക്കാൻ ശ്രമിച്ച നൂറ്റി നാൽപ്പത് ബംഗ്ലാദേശുകാരെ ബംഗാളിലെ രാജ്യാന്തര അതിർത്തിയിൽ അതിർത്തി രക്ഷാസേന തടഞ്ഞു. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിർത്തി മേഖലയിൽ ഇന്ത്യ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. കുട്ടികളും സ്ത്രീകളുമടക്കമുള്ള സംഘമാണ് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ബി എസ് എഫ് ബംഗ്ലാദേശ് അതിർത്തി സേനയെ വിവരമറിയിച്ചതോടെയാണ് ഇവരെ തടഞ്ഞ് തിരിച്ചയച്ചത്. ഡാർജിലിംഗ്, ജൽപായ്ഗുഡി, ഉത്തർ ദിനാജ്പൂർ എന്നീ ജില്ലകൾ ഈ മേഖലയിലാണ്. അതിനിടെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ചരക്കു കൈമാറ്റം പുനരാരംഭിച്ചു. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളെ തുടർന്ന് ചരക്കു ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഹിലി, ചംഗ്രബന്ധ, മഹാദിപൂർ, ഫുൽബാരി തുടങ്ങിയ ലാൻഡ് പോർട്ടുകളിൽ ഇന്നലെ ചരക്കുനീക്കം നടന്നു. വിസയുമായി എത്തുന്ന ബംഗ്ലാദേശ് സ്വദേശികൾക്കും ഇന്നലെ ഇന്ത്യയിൽ പ്രവേശനം അനുവദിച്ചു. ഏതാനും ദിവസങ്ങളായി ഇന്ത്യൻ ട്രക്കുകൾ ബംഗ്ലാദേശ് അതിർത്തിയിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ലാൻഡ് പോർട്ട് ആയ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസിലെ പെട്രോപോളിൽ ഇന്ന് ട്രക്കുകൾ കടത്തിവിടും. യു പി ഐ പേയ്മെന്റുകൾക്കുള്ള പരിധി ഒരു ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തി റിസർവ് ബാങ്ക്. ചൊവ്വാഴ്ച ആരംഭിച്ച ധനനയയോഗം അവസാനിച്ച ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു R B I governor Shaktikanta Das. R B ഐയുടെ പുതിയ തീരുമാനത്തിലൂടെ ഉപഭോക്താക്കൾക്ക് നികുതിയിൽ നിന്നും രക്ഷ നേടാം. യു പി ഐ നികുതി അടവ് പരിധി നിലവിലെ ഒരു ലക്ഷം രൂപ ആകുമ്പോൾ ഉപയോക്താക്കൾ ഇതിൽ കൂടുതൽ പണം കൈമാറുമ്പോൾ നികുതി നൽകേണ്ടതായി വരുമായിരുന്നു. എന്നാൽ പരിധി ആർ ബി ഐ അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തുമ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള യു പി ഐ ഇടപാടുകൾക്ക് മാത്രം ഉപയോക്താക്കൾ നികുതി നൽകിയാൽ മതി. ഈ പരിധിക്ക് താഴെയുള്ള ഇടപാടുകൾ നികുതിരഹിതമായിരിക്കും. രാജ്യത്ത് കുറഞ്ഞ കാലം കൊണ്ട് വൻ ജനപ്രീതി നേടിയ പേയ്മെന്റ് രീതിയാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളെ ഒരൊറ്റ മൊബൈൽ ആപ്ലിക്കേഷനിലേക്ക് ഒന്നിപ്പിക്കുന്ന സംവിധാനമാണ് ഇത്. തടസ്സമില്ലാത്ത പണമിടപാടുകൾ നടത്താൻ യു പി ഐ അനുവദിക്കുന്നു. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ വ്യവസ്ഥകൾ പ്രകാരം ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ള യു പി ഐ ഇടപാടുകൾ നികുതിക്ക് വിധേയമായിരുന്നു. ഇതാണ് ആർ ബി ഐ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. പണനയ യോഗത്തിൽ തുടർച്ചയായി ഒൻപതാം തവണയും റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയിട്ടുണ്ട്. ആറ് ദശാംശം അഞ്ച് ശതമാനമാണ് റിപ്പോ നിരക്ക്. പത്തുനാൾ നീണ്ട രക്ഷാദൌത്യം അവസാനിപ്പിച്ച് വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളായ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ നിന്നും സൈന്യം മടങ്ങുന്നു. വയനാട്ടിൽ നിന്നും മടങ്ങുന്ന സൈന്യത്തിന് സർക്കാരും ജില്ലാ ഭരണകൂടവും യാത്രയയപ്പ് നൽകും. സൈന്യത്തിന്റെ എല്ലാ സംഘങ്ങളും മടങ്ങും. എന്നാൽ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും N D R F, S D R F, fire force, police എന്നീ സേനകൾക്ക് കൈമാറുമെന്നും സൈന്യം അറിയിച്ചു.
സൈന്യത്തിന്റെ അഞ്ഞൂറ് അംഗ സംഘമാണ് മടങ്ങുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നുള്ള ബറ്റാലിയൻ അംഗങ്ങളാണിവർ. അതേസമയം താൽക്കാലികമായി നിർമ്മിച്ച ബെയ്ലി പാലം മെയിന്റനൻസ് ടീം പ്രദേശത്ത് തുടരും. ഹെലികോപ്റ്റർ സെർച്ച് ടീമും അടുത്ത നിർദ്ദേശം വരുന്നതുവരെ തുടരും. ബാക്കിയുള്ളവരാണ് മടങ്ങുകയെന്നും സൈന്യം അറിയിച്ചു. അതേസമയം ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ പരിശോധനകൾ തുടരുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇന്ന് വയനാട്ടിലെത്തും. ഇതുവരെ നാനൂറ്റി പതിമൂന്ന് മരണമാണ് സ്ഥിരീകരിച്ചത്. പതിനാറ് ക്യാമ്പുകളിലായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് പേരുമുണ്ട്. ഇവരുടെ പുനരധിവാസത്തിനായി വാടക വീടുകൾ കണ്ടെത്തുന്ന നടപടികളും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള വർഷങ്ങളിലെ വൈദ്യുതി നിരക്ക് പരിഷ്കരിക്കാൻ കെ എസ് ഇ ബി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് അപേക്ഷ നൽകി. ഈ വർഷം മുപ്പത്തിനാല് പൈസയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ ഇരുപത്തിനാല് പൈസയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിൽ അഞ്ച് ദശാംശം ഒൻപത് പൂജ്യം പൈസയും വീതം നിരക്ക് വർദ്ധിപ്പിക്കാനാണ് ശുപാർശ. നിലവിലെ താരിഫ് വർധനയിൽ നിന്ന് വ്യത്യസ്തമായി വൈദ്യുതി ഉപയോഗം കൂടുന്ന ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ വേനൽക്കാല താരിഫായി യൂണിറ്റിന് പത്ത് പൈസ അധികം ഈടാക്കണമെന്നും ശുപാർശയുണ്ട്. വൈദ്യുതി നിരക്ക് പരിഷ്കരണം സംബന്ധിച്ച കെ എസ് ഇ ബിയുടെ ശുപാർശകൾ പൊതുജനങ്ങളുടെ അറിവിനായി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഇതിൽ ജനങ്ങളുടെ വാദം കേട്ട ശേഷമായിരിക്കും നിരക്ക് പരിഷ്കരണം സംബന്ധിച്ച് റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ച് വിജ്ഞാപനം ചെയ്യുക. വർഷം മുഴുവൻ യൂണിറ്റിന് മുപ്പത് പൈസയും ഉപയോഗം ഉയർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മെയ് വരെ കാലയളവിൽ സമ്മർ താരിഫ് യൂണിറ്റിന് പത്ത് പൈസ അധികമായും ഈടാക്കണം. വാർഷിക കണക്കിൽ ഇത് യൂണിറ്റിന് മുപ്പത്തിനാല് പൈസ നിരക്കിലായിരിക്കും ബാധിക്കുക. യഥാർത്ഥത്തിൽ അൻപത്തൊന്ന് പൈസയാണ് ഈടാക്കേണ്ടതെങ്കിലും ഉപയോക്താക്കൾക്ക് ഭാരമാകാതിരിക്കാനാണ് പതിനേഴ് പൈസ കുറയ്ക്കുന്നതെന്നും കെ എസ് ഇ ബി അവകാശപ്പെടുന്നു. പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നജീബ് കാന്തപുരത്തിന്റെ ജയം ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി തള്ളി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി എം മുസ്തഫ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. ഇതോടെ നജീബ് കാന്തപുരത്തിന് എം എൽ എ ആയി തുടരാം. മുന്നൂറ്റി നാൽപ്പത് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിയില്ലെന്നായിരുന്നു കെ പി എം മുസ്തഫയുടെ പരാതി. പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പിട്ടില്ലെന്നായിരുന്നു കാരണം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ വെറും മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ നജീബ് കാന്തപുരം തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അപാകതകൾ ചൂണ്ടിക്കാട്ടി സ്പെഷ്യൽ തപാൽ വോട്ടുകൾ എണ്ണിയിരുന്നില്ല. ഉദ്യോഗസ്ഥൻ ബാലറ്റ് കവറിൽ ഒപ്പുവെച്ചില്ല എന്ന കാരണത്താലാണ് എണ്ണാതിരുന്നത്. ഈ വോട്ടുകൾ അസാധുവാക്കിയതിനെതിരെ എതിർ സ്ഥാനാർത്ഥി കെ പി എം മുസ്തഫ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട നടപടിക്കിടെ തിരഞ്ഞെടുപ്പ് രേഖകൾ അടങ്ങിയ പെട്ടി കാണാതെ പോയെന്ന് കണ്ടെത്തിയിരുന്നു. ഇത് പിന്നീട് മലപ്പുറം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്ന് കണ്ടെത്തി. ഈ പെട്ടികൾ പിന്നീട് ഹൈക്കോടതിയിൽ എത്തിച്ച് പരിശോധിച്ചിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്ത വൈകിട്ട് മൂന്ന് ഇരുപതിന്. നമസ്കാരം.